വചനപ്രകാശം. നമ്മുടെ ആകുല ചിന്തകളെല്ലാം കർത്താവിങ്കിലേക്ക് അർപ്പിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, കർത്താവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ ഇരിപ്പും ചലനവും നോട്ടവും ചേഷ്ടകളും എല്ലാം കർത്താവ് കാണുന്നുണ്ട്. സൃഷ്ടിച്ച കർത്താവിനെ രക്ഷിക്കാനും അറിയാം. യെശയ്യാ 59-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. മക്കളെ, നമ്മുടെ ആധികള്, വ്യാധികള്, ആകുലതകള്, ഉത്കണ്ഠകള് എല്ലാം എല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കാം. ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മിനിറ്റ് പോലും നീട്ടാൻ നമ്മളെ കൊണ്ടാവില്ലല്ലോ. പിന്നെ എന്തിനീ ഉത്കണ്ഠകൾ? എല്ലാം ഏൽപ്പിക്കാം. ഇപ്പോഴും ഏൽപ്പിക്കാൻ മടിച്ചു നിൽക്കുന്ന മക്കൾ കർത്താവിൽ വേണ്ടത്ര വിശ്വാസമില്ലാത്തത് കൊണ്ടാ. കർത്താവിൽ ആശ്രയിക്കാതെ അവർ സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുന്നതുകൊണ്ടാണ് ആധികളും വ്യാധികളും സ്വന്തമായിട്ടുണ്ടാക്കിയതല്ലേ, അത് കർത്താവിലേക്ക് ഏൽപ്പിക്കുന്നില്ല, സ്വന്തമായിട്ട് തന്നെ തീർത്തുകൊള്ളാമെന്ന് ചിന്തിക്കുന്നത്. ഇതേക്കുറിച്ച് സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 5-ാം വാക്യം പറയുന്നു, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നോക്കിയേ, വയലിലെ പുല്ലിനെ നോക്കിയേ, അത് അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല, എങ്കിലും കർത്താവ് അതിനെ സംരക്ഷിക്കുന്നില്ലേ? ഇന്നുള്ളതും നാളെ അടുപ്പിലെറിയപ്പെടുന്നതുമായ ഈ നിസ്സാരങ്ങളിൽ നിസ്സാരമായ ഈ പുല്ലിനെ കർത്താവ് ഇത്രത്തോളം അണിയിച്ചൊരുക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നമ്മളെ അവിടുന്ന് എന്തുമാത്രം അണിയിച്ചൊരുക്കും? യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം.